നമ്മളെ വീട് പുതുക്കി പണിയുന്നോണ്ട് ഈ പിറുക്കിയെല്ലാം മുറിക്കലാണ്. അപ്പോൾ ഇതിനകത്തെല്ലാം അണ്ടിയെല്ലാം ആയിട്ടുണ്ട്. കുറച്ച് ഭാഗമേ മുറിക്കുന്നുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിന്നൊരു അണ്ടിക്കറി വെക്കാം. കുറച്ചിനകത്ത് അണ്ടിയുണ്ട്. ഇത് നല്ലതായിരിക്കൂലേ ഏട്ടാ? എടുത്തു. ആ ആ ഈടെയെല്ലാം ഉണ്ടല്ലേ? ഞാൻ ഈടെയൊന്നും കണ്ടിട്ടില്ല. ഒന്ന് പൂളി നോക്കിയാലോ? കുറേ കിട്ടുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതിനെ കൊണ്ട് നമുക്ക് നല്ല അണ്ടിക്കറി വെക്കാം, തേങ്ങ വറുത്ത് വറുത്തരച്ച് വെച്ചിട്ട്. കുറേ ഇപ്പൊ ഇത്ര അണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനിയും കുറേ പ പെറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതും കൂടി ഫുള്ള് എടുക്കട്ടെ.
ഇപ്പം നമ്മൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അണ്ടി രാവിലെ പറിച്ചു വെച്ചാണെങ്കിലും കുറേ ഞാൻ പച്ച പറിച്ചതിനകത്തുനിന്നും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇത്ര മുളപ്പിക്കാൻ വെച്ചൊരു അണ്ടി ഉണ്ടേനു, അതുമുണ്ട്. അപ്പം അതെല്ലാം കൂടിയിട്ട് ഇപ്പം കറിയാക്കാൻ വേണ്ടിയിട്ടാണ്. പകലൊന്നും സമയം കിട്ടിയില്ല, അതുകൊണ്ട് രാത്രിയിൽ ഇപ്പം ഞാൻ ക്ലിനിക്കിൽ പോയി വന്നതിന് ശേഷം കറി വെക്കാൻ നോക്കില്ല. വറുത്തരച്ചിട്ട് അണ്ടിക്കറി വെക്കാം. ഫുള്ള് കറിയാവും, അതുകൊണ്ടാണ് ഇങ്ങനെ ഗ്ലൗസ് ഇട്ടിട്ടുള്ളത്. നന്നാക്കട്ട് എല്ലാ അണ്ടിയും ഇതുപോലെ പൊളക്കിട്ട് കയ്യൊന്നും മുറിയാണ്ട് നോക്കണം. എന്നിട്ട് ചൂടുവെള്ളത്തിൽ ഇടാം, അപ്പോൾ തോലെല്ലാം പൊളിഞ്ഞു വന്നോളും. കുറേ സമയം പിടിക്കും. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അണ്ടിയെല്ലാം കുറച്ചിങ്ങനെ പൊളിച്ചിട്ടിങ്ങനെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. അന്നേരം വേഗം ഇങ്ങനെ തൊലിയെല്ലാം പൊ പൊളിഞ്ഞു വരും. അതിന് നന്നാക്കി എടുക്കട്ടെ. ഇങ്ങനെ എല്ലാം ആക്കിയെടുക്കട്ടെ.
അണ്ടി കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേവിക്കട്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേവിക്കട്ട് നല്ലോണം. തേങ്ങ വറുത്തരച്ചിട്ടാണ് അണ്ടിക്കറിയാക്കുന്നത്. അപ്പോൾ തേങ്ങ ചിരകിയിട്ടുണ്ട്. കുറച്ച് കരിയാപ്പിലെടുത്ത് പെരുംജീരകം, ഉള്ളി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല. ഇനി തേങ്ങ നല്ലോണം ഒന്ന് വറുക്കട്ടെ. എന്നിട്ട് പിന്നെ പൊടികളെല്ലാം ചൂടാക്കിയെടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. പൊടികൾ മാത്രമേ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു ബ്രൗൺ കളർ ആകുന്നവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ബ്രൗൺ കളറായിട്ടുണ്ട് തേങ്ങ. ഇനി പൊടികൾ ചേർത്ത് മിക്സ് ചെയ്യുന്നു. പൊടികൾ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, കരിഞ്ഞു പോണ്ട. ഇനി നല്ലോണം ഒന്ന് അരച്ചെടുക്കട്ടെ. അണ്ടി ഇവിടുന്ന് വേവാൻ വെച്ചിട്ടുണ്ട്. ഈ അരപ്പ് അരച്ചെടുക്കുന്നവരെ വേവട്ട്. ഇതുപോലെ നല്ലോണം അരച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്കിട്ട് മിക്സ് ചെയ്തിട്ട് അരപ്പൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇനി ഒരു പത്ത് മിനിറ്റ് ഇവിടുന്ന് വേവട്ട്. എന്നിട്ട് കടുക് വറുത്തിടാം. അങ്ങനെ നമ്മൾ അണ്ടിക്കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തീൻ്റെ കൂടിയും അണ്ടിക്കറി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ നമ്മളെ ചാനൽ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.